സംവിധായകൻ പി ടി കുഞ്ഞുമുഹമ്മദിനെതിരായ കേസിൽ പരാതിക്കാരുടെ മൊഴി രേഖപ്പെടുത്തി പോലീസ്. മജിസ്ട്രേറ്റിന് മുന്നിൽ പരാതിക്കാരുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താൻ ഇന്ന് അപേക്ഷ നൽകും. I F കെക്ക് വേണ്ടിയുള്ള സിനിമാ തെരഞ്ഞെടുപ്പിനിടെ ജൂറി ചെയർമാനായ കുഞ്ഞു മുഹമ്മദ് ഹോട്ടലിൽ വെച്ച് അപമാനിച്ചെന്നാണ് സംവിധായികയുടെ പരാതി.
മുൻ എം എൽ എയും സംവിധായകനുമായ പി ടി കുഞ്ഞുമുഹമ്മദിനെതിരായ ലൈംഗിക അതിക്രമ പരാതിയിലാണ് ചലച്ചിത്ര പ്രവർത്തകയിൽ നിന്ന് വിശദമായി മൊഴിയെടുത്തത്. മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതിയിൽ തുടർ നടപടി വൈകിയെന്ന് ആക്ഷേപമുണ്ട്. I F F കെയിൽ മലയാളം സിനിമകൾ തിരഞ്ഞെടുക്കുന്ന ജൂറിയുടെ ചെയർമാനായ കുഞ്ഞുമുഹമ്മദും അംഗമായ സംവിധായകയും താമസിച്ചിരുന്നത് ഒരേ ഹോട്ടലിലായിരുന്നു. മുറിയിലെത്തിയ കുഞ്ഞുമുഹമ്മദ് അപമര്യാദയായി പെരുമാറിയെന്ന കാര്യം രേഖാമൂലം ജൂറി അംഗം മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കഴിഞ്ഞ ഇരുപത്തിയേഴിനാണ് അറിയിച്ചത്. രണ്ടിന് പരാതി കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറി. കേസെടുത്തത് മാധ്യമങ്ങളിൽ വാർത്ത വന്നതിന് പിന്നാലെ ഇക്കഴിഞ്ഞ എട്ടാം തീയതി. എന്നാൽ ഇമെയിൽ പരാതി ലഭിച്ചയുടൻ പോലീസിന് കൈമാറിയെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.